നിന്നിലേക്ക്. രചന മിഴിമോഹന. അവതരണം മിത്രവിന്ദ. കിച്ചേട്ടാ, എന്താ ഇത്? കണ്ണൊന്ന് തള്ളി പടിക്ക് പുറത്തേക്കിറങ്ങി ലച്ചു. ഇത് താമര. കിച്ചൻ കഴുത്തൊന്ന് വട്ടം ചുറ്റിച്ചു. അതല്ല ചോദിച്ചത്, ഇതുകൊണ്ട് ഈ രാത്രിയിൽ എന്തിനാ വന്നത്? അവൾ ആ ചെളിയിലാകെ കണ്ണൊടിച്ചു. നീയല്ലേ എന്നോട് പറഞ്ഞത് താമര വേണോന്ന്? ഞാനോ? ചെളിയിൽ നിന്നും പെണ്ണിൻ്റെ കണ്ണുകൾ അവനിലേക്ക് ഉയരുമ്പോൾ ആ കണ്ണിൽ നിറയെ അത്ഭുതമായിരുന്നു. ആ, ഇന്നലെ സ്കൂളിൽ പോയിട്ട് വന്നപ്പോൾ അതാ ഞാൻ പറിച്ചോണ്ട് വന്നത്. ഇന്നാ പിടി. കിച്ചൻ അവളുടെ കയ്യിലേക്ക് അതെടുത്തു വെക്കുമ്പോൾ കണ്ണൊന്ന് തള്ളി അവൾ അതിലേക്ക് നോക്കി. എന്താ നോക്കുന്നേ? താമര കിട്ടിയില്ലേ? ഇനി വേറൊരു കൂട്ടം കൂടിയുണ്ട്. പറഞ്ഞുകൊണ്ട് ഒന്ന് വട്ടം കറങ്ങി കിച്ചൻ അരമതിലേക്ക് നോക്കി. ആ, ഇതാ കണ്ടോ, നിനക്ക് അച്ചുകുത്തണ്ടേ? അവൻ പറയുന്നതിനനുസരിച്ച് അവൾ എത്തി നോക്കി. കയ്യിൽ വെള്ളപ്പൊടി പതിപ്പിക്കുന്ന കയ്യാലേ കാണുന്ന ഒരു ഇല, അതുമുണ്ട് ഒരു കെട്ട്. നീ കൈ നീട്ടിയേ. ചെറുതായി ആടുന്നതിനൊപ്പം അവളുടെ കൈ പിടിച്ച് മുൻപോട്ട് വലിച്ചവൻ ആ ഇല അവളുടെ കയ്യിലേക്ക് ആഴത്തിൽ പതിപ്പിച്ചു. കിച്ചേട്ടൻ എന്താ വട്ട് പിടിച്ചോ? അതോ കിച്ചേട്ടൻ കുടിച്ചിട്ടുണ്ടോ? ലച്ചു അവൻ്റെ മുഖത്തേക്ക് കൂർപ്പിച്ചു നോക്കി. കുടിച്ചിട്ടില്ല. ഉണ്ട്. അവൻ തലയൊന്ന് കുടഞ്ഞുകൊണ്ട് അവളെ നോക്കി. നീയല്ലേ പറഞ്ഞത് നിന്റെ കാര്യങ്ങൾ ഞാൻ നോക്കണ്ടെന്ന്? ഞാൻ നോക്കിയിട്ടില്ലെന്ന്? അതെൻ്റെ ഈ ചങ്കിലാണ് കൊണ്ടത്. കിച്ചൻ നെഞ്ചിൽ ആഞ്ഞൊന്നടിച്ചു. അത് ഞാൻ അന്നേരത്തെ ദേഷ്യം കൊണ്ട് പറഞ്ഞതല്ലേ? അവൾ ആ താമര വശത്തെ തടിമേശയിലേക്ക് വെച്ചു. നിനക്ക് ദേഷ്യമായി. അത് വരുമ്പോൾ എന്തും പറയാം, കിച്ചന് പാടില്ല. പണ്ടും നീ അങ്ങനെയാ. പറഞ്ഞുകൊണ്ട് അവൻ ആ ചെളിയിലൊന്ന് കാലിട്ടിളക്കി. ഇച്ചിരി ചെളി പറ്റിയിട്ടുണ്ട്, സോറി. വീണ്ടും ആടി താഴേക്ക് പോകാൻ ഒരുങ്ങിയതും അവളുടെ കൈകൾ പൊടുന്നനെ അവനെ താങ്ങിയതും വീഴാൻ പോയ വെപ്രാളത്തിൽ അവൻ്റെ വലത് കൈ അവളുടെ ഇടുപ്പിലൂടെ ചുറ്റി. അവളുടെ ശ്വാസം മുഖത്തേക്കടിച്ചതും കിച്ചണിൽ നിന്നും നേർത്ത നിശ്വാസം പുറത്തേക്ക് വന്നു. ലച്ചു. പെട്ടെന്നുള്ള അവൻ്റെ ആർദ്രമായ ആ വിളിയിൽ അവൾ ഒന്ന് ഞെട്ടി. അതോടൊപ്പം ആ കണ്ണുകളിൽ നേരിയ ഒരു പ്രതീക്ഷ തിളങ്ങി. നിനക്ക് മാങ്ങ വേണ്ടേ? വാ, വീട്ടിൽ പോകാം. എന്നിട്ട് മുഴുവൻ ഞാൻ കയറി പറിച്ചു തരാം. അവളുടെ ഇടുപ്പിൽ നിന്നും കൈയെടുത്ത ശേഷം അവളുടെ വലത് കൈയിൽ പിടിച്ചു വലിച്ചവൻ.
എന്തൊക്കെയാ കിച്ചേട്ടായി പറയുന്നത്? എനിക്കെന്തിനാ മാങ്ങ? പെണ്ണൊന്ന് കണ്ണു തള്ളി. നീയല്ലേ വാശി പിടിച്ച് കരഞ്ഞത് മാങ്ങ തിന്നാന്? ബാ. വീണ്ടും കയ്യിൽ പിടിച്ചു വലിച്ചവൻ. ഇതൊക്കെ എന്നും നടന്നതാ. ഞാൻ കുഞ്ഞിലെ എന്തൊക്കെയോ പറഞ്ഞത് ഇപ്പോഴാണ് ഓർത്തു വന്നത്. നമ്മൾ രണ്ടാളും ഇപ്പോൾ വലുതായി. ഏ, വലുതായോ നമ്മള്? കിച്ചൻ തലയൊന്ന് ചെരിച്ചു നോക്കി. ഇല്ല, കിച്ചേട്ടൻ ഇപ്പോഴും വള്ളി നിക്കറിട്ട് നടക്കുവാ. മുറുക്കെ പിടിച്ചോ, വള്ളി അല്ലെങ്കിൽ ഊരിപ്പോകും. പെണ്ണ് ദേഷിച്ചൊന്ന് മുഖം വെട്ടിച്ചു. ആ നിമിഷം കിച്ചൻ തലയൊന്ന് വെട്ടിച്ച് കണ്ണ് നേരെ നിർത്താൻ ശ്രമിച്ചുകൊണ്ട് അവളെ ആകെ ഒഴിഞ്ഞു. നീ എന്നാ ധാവണി ഉടുത്തു തുടങ്ങിയത്? ചോദിക്കുന്നതിനൊപ്പം ചെളിയിൽ തെറ്റാൻ പോയതും വശത്തെ തൂണിൽ ആഞ്ഞു പിടിച്ചവൻ. ഇന്ന് രാത്രി മുതൽ. ലച്ചു പല്ല് കടിച്ചു. ധാവണി ഉടുത്ത് ഹോസ്പിറ്റലിൽ വന്നോ ഇന്നലെ? കിച്ചൻ അവളുടെ ധാവണിത്തുമ്പിൽ ഒന്ന് വലിച്ചു. പിന്നെ എനിക്ക് ഹോസ്പിറ്റലല്ലേ ജോലി, ഞാനവിടുത്തെ ഡോക്ടറാണേ. അവൻ്റെ കയ്യിൽ നിന്നും ആ ധാവണിത്തുമ്പ് വലിച്ചെടുത്ത് ലച്ചു. വന്നില്ലേ? കിച്ചൻ മുഖമൊന്ന് ചുളുക്കി. ഇല്ല, എൻ്റെ തലയ്ക്ക് ഇതുപോലെ ഓളമൊന്നുമില്ല ഹോസ്പിറ്റലിൽ പോകാനേ. വീണ്ടും പല്ല് കടിച്ചവൾ. അപ്പൊ നീയല്ലേ? പെട്ടെന്ന് ചെളിയിൽ തെറ്റിച്ചുകൊണ്ട് കിച്ചൻ ഒന്ന് തിരിഞ്ഞു. ശേഷം വീണ്ടും അവളുടെ മുഖത്തിന് നേരെ തിരിഞ്ഞു. രണ്ട് കവളിൽ കൈ ചേർത്തുകൊണ്ട് അവളുടെ കണ്ണിലേക്ക് നോക്കി. നേരിയ ഓർമ്മ പോലെ ഉള്ളിലൂടെ കടന്നു പോകുന്ന ആ മിഴികളെ എത്തിപ്പിടിക്കാൻ നോക്കുമ്പോൾ ലഹരി നിറഞ്ഞ അവൻ്റെ തലച്ചോറ് അവനെ പരാജയത്തിലേക്ക് ആഴ്ത്തിക്കൊണ്ടുപോയി. ചെറുതായി ഒന്ന് വിതുമ്പിക്കൊണ്ട് അവളിൽ നിന്നും അകന്നവൻ ചുവരിൽ ചാരി താഴേക്ക് ഊർന്നിരുന്നു. ആ നിമിഷം താഴെ ഒറ്റപ്പെട്ട് കിടന്ന ഒരു താമരപ്പൂവ് അവൻ്റെ വലതു കൈയിൽ തടഞ്ഞു. എന്നാ ഇനി പറയരുത് നിന്റെ ആഗ്രഹങ്ങളൊന്നും കിച്ചേട്ടൻ സാധിച്ചു തന്നില്ലെന്ന്. ഇനി എനിക്ക് പറ്റില്ലല്ലോ, നീ പോവല്ലേ പോവല്ലേ? ഇടർച്ചയോടെ പറയുന്നതിനൊപ്പം താഴേക്ക് കിടക്കുന്നവൻ ഛർദ്ദിച്ചു തുടങ്ങിയിരുന്നു. കിച്ചേട്ടാ, കിച്ചേട്ടാ, എൻ്റെ കണ്ണാ! നെഞ്ചിൽ കൈവച്ചുകൊണ്ട് അവൻ അടുത്തേക്കിരുന്നു. എന്നിട്ട് അവൾ അവനെ കുലുക്കി വിളിച്ചപ്പോൾ ഒന്നുകൂടി കിടന്ന കിടപ്പിൽ ഛർദ്ദിച്ചവൻ. അപ്പോഴും ആ വ്യക്തമായതെന്തോ ആ നാവിൽ നിന്നും പുറത്തേക്ക് വന്നുകൊണ്ടേയിരുന്നു. ലച്ചു, എന്താ ഇവിടെ ഒരു ബഹളം? അകത്തു നിന്നും വെപ്രാളം പിടിച്ച് പുറത്തേക്ക് വന്ന സരോജമ്മ കണ്ണുമിഴിച്ചു. കമിഴ്ന്നു കിടക്കുന്ന കിച്ചന് സമീപം താടിക്ക് കൈകൊടുത്തിരിക്കുന്ന ലച്ചു. അവരെ കണ്ടതും താടിയിൽ നിന്നും കൈയെടുത്തവൾ. അമ്മയുടെ പുന്നാരമോൻ അടിച്ച് പൂക്കുറ്റിയായി വന്ന് വാള് വെച്ച് കിടക്കുന്നത് കണ്ടില്ലേ? ആര്? എൻ്റെ കിച്ചനോ? അവർ ആ കമിഴ്ന്നു കിടക്കുന്ന രൂപത്തിലേക്ക് വീണ്ടും കണ്ണു തള്ളി.
ഈ നിക്കറ് കണ്ടിട്ട് മനസ്സിലായില്ലേ? അവൾ അവൻ്റെ അരയിലെ ഇലാസ്റ്റിക്കിൽ പിടിച്ച് ആഞ്ഞു വലിച്ചു വിട്ടു. അബോധ അവസ്ഥയിലും ദേഹം നൊന്തപ്പോൾ ഒന്ന് ഞെരങ്ങി കിച്ചൻ. അയ്യോ, എൻ്റെ കുഞ്ഞിന് എന്താ പറ്റിയത്? ആ അമ്മ നെഞ്ചിലേക്ക് കൈവച്ചതും ലച്ചു അവിടെ നിന്നും ഒന്നെഴുന്നേറ്റു. ഒന്നും പറ്റിയില്ല. കള്ളകത്ത് ചെന്നപ്പോൾ പഴയ ലച്ചുനോടുള്ള കടം വീട്ടാൻ വന്നതാ മേലേപ്പാട്ടെ കിച്ചൻ. എന്നിട്ടിപ്പോൾ വാളും വെച്ച് കിടപ്പുണ്ട്. അവള് പല്ല് ഞെറുക്കി താഴേക്ക് നോക്കി. വാളോ? ആ അമ്മ കണ്ണു തള്ളി. ആ, കുടിച്ച് ഛർദ്ദിക്കുന്നതിന് പറയുന്നതാ. അവരെ നോക്കി അവൾ അകത്തേക്ക് വീണ്ടും കയറി. പോടിയൊന്ന്, എൻ്റെ കുഞ്ഞു കുടിക്കില്ല, അവനെന്തോ ദീനമാ. എന്നാൽ ഞാനാ കുടിച്ചിവിടെ മൊത്തം വൃത്തികേടാക്കിയത് പോരെ? ദേഷിച്ചുകൊണ്ട് പുറത്തേക്ക് വന്ന് ലക്ഷ്മി കയ്യിൽ ഫോണുമുണ്ട്. എന്നാലും ഈ കുടുംബത്ത് ആർക്കുമില്ലാത്ത സ്വഭാവം ഈ ചെറുക്കനത് എവിടുന്ന് കിട്ടി? നാത്തൂനറിഞ്ഞാ എങ്ങനെ സഹിക്കും? താടിക്ക് കയ്യും കൊടുത്തുകൊണ്ട് അവർ പുറത്തേക്ക് നോക്കി. നീ അവിടെ എന്തെടുക്കുവാ ലച്ചു? ഞാൻ സുധിയേട്ടനെ വിളിക്കുവാ, ഈ മുതലിനെ വന്ന് എടുത്തിട്ട് പോകാൻ പറയട്ടെ. എന്നിട്ട് വേണം എനിക്ക് ആ തിണ്ണ കഴുകാൻ. അവൾ ഒന്ന് തിരിഞ്ഞു. തിണ്ണ കഴുകാനോ? അതോ ഇവൻ ഇങ്ങനെ കിടക്കുന്നതിലെ സങ്കടമോ? ആ അമ്മ കണ്ണൊന്ന് കൂർപ്പിച്ചു. പിന്നെ എനിക്കാ സങ്കടം. എന്നെ കെട്ടിച്ചു വിടാൻ നടക്കുന്ന ആളോട് എനിക്കിനി സ്നേഹം. ചുണ്ടൊന്ന് കൂട്ടി അവൾ പറയുമ്പോൾ അവർ ശ്വാസം വിട്ടുകൊണ്ട് അകത്തേക്ക് കയറി. താൻ എന്തുവാടോ ഇങ്ങനെ നോക്കുന്നത്? കുളത്തിൽ നിന്ന് മുങ്ങി മുകളിലോട്ട് കയറി വരുമ്പോൾ കിച്ചൻ കണ്ണൊന്ന് ചുളിച്ചുകൊണ്ട് പടവിലിരിക്കുന്ന സതീഷിനെ നോക്കി. അതോടൊപ്പം അവൻ്റെ മുഖത്ത് നേരിയ ലജ്ജ വിടർന്നു. എടാ നാറി, എന്നെക്കൊണ്ടൊന്നും പറയിപ്പിക്കരുത് നീ. നിന്നെ ഇന്നലെ മേലേപ്പാട്ട് കൊണ്ടുചെന്നാക്കിയതല്ലേ ഞാൻ? അത് കഴിഞ്ഞിട്ട് നീ എങ്ങനെയാണടാ ലച്ചുവിൻ്റെ വീട്ടിലേക്ക് പോയത്? ആ, അതാ എനിക്കും അറിയാത്തത്. ഞാൻ എങ്ങനെ അവിടെ വന്നു? ദയനീയമായി ചുറ്റുമൊന്ന് നോക്കിക്കൊണ്ട് സതീഷിൻ്റെ കയ്യിലെ തോർത്ത് വാങ്ങി കിച്ചൻ. അല്ല, താൻ എപ്പോഴാ എന്നെ മേലേപ്പാട്ട് വിട്ടത്? തോർത്തുന്നതിനിടയിൽ തല ഉയർത്തി കിച്ചൻ. ഏയ്, അതും ഓർമ്മയില്ലേ? സതീഷ് കണ്ണൊന്ന് മിഴിച്ചു. ഞാൻ ഇന്നലെ സുധിയെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവിടാൻ പോയതല്ലേ? എന്നിട്ട് അവനെവിടെ? തല തുവർത്തിക്കൊണ്ട് സതീഷിനെ നോക്കി അവൻ. അവനിപ്പോൾ കോയമ്പത്തൂർ എത്താറായിട്ടുണ്ട്. അവനാ എന്നെ വിളിച്ചു പറഞ്ഞത് നീ ഇവിടെ വാളും വെച്ച് കിടപ്പുണ്ട്, ഓടിച്ചെല്ലാന്. അവൻ്റെ വായിലിരിക്കുന്നത് മുഴുവൻ ഞാൻ കേട്ടു. സതീഷ് പടവിൽ കാലൊന്നുകൂടി മടക്കി വെക്കുമ്പോൾ അവൻ അടുത്തേക്കിരുന്ന് കിച്ചൻ. ലക്ഷ്മി അവനെ വിളിച്ചത് അറിഞ്ഞ നിമിഷം വീട്ടിൽ നിന്നിറങ്ങി ഓടിയതാ ഞാൻ. ലക്ഷ്മി? സതീഷ് അത് പറയുമ്പോൾ കിച്ചൻ അവന് നേരെ ഒന്ന് കണ്ണെറിഞ്ഞു.
അവളോട് തിണ്ണ കഴുകുന്നുണ്ട്. 2 ബോട്ടിൽ ലോഷൻ കൂടി വാങ്ങിക്കൊടുത്തു ഞാൻ. സതീഷ് മുഖമൊന്ന് വെട്ടിച്ചു. അമ്മായി അറിഞ്ഞോ കിച്ചേട്ടാ? സതീഷേട്ടാ, കിച്ചൻ അവൻ്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി. അറിയാതിരിക്കാൻ അവരെന്താ പൊട്ടിയാണോ? എന്തൊക്കെയാ എൻ്റെ കിച്ചാ നീ കാണിച്ചു കൂട്ടിയത്? ആ കുളത്തിലെ താമര മുഴുവൻ ഇവിടെ ഉണ്ട്. ഏ, താമരയോ? ഏത് താമര? കിച്ചൻ ചുണ്ട് കോട്ടി അവനെ നോക്കി. ഒരെണ്ണം വെച്ച് തരും ഞാൻ. ആ അമ്പലക്കുളത്തിലെ താമര മുഴുവൻ പറിച്ചെടുത്തിട്ടുണ്ട്. അത് പോരാഞ്ഞ് അതിലെ ചേറ് മുഴുവൻ കുത്തി ഇളക്കിയിട്ടിട്ടുണ്ട്. രാവിലെ അമ്പല കമ്മിറ്റിയിൽ നിന്ന് വിളി വന്നു. ഞാൻ പിന്നെ സാമൂഹിക വിരുദ്ധരായിരിക്കും വിട്ടുകളയെന്നൊക്കെ പറഞ്ഞു. അല്ലാണ്ട് എനിക്ക് പറയാൻ പറ്റുമോ മേലേപ്പാട്ടെ കൃഷ്ണകുമാർ കാമുകിക്ക് ഉപഹാരമായി ചേറ് കുത്തിയിളക്കി താമരയും കൊണ്ട് പോയെന്ന്? സതീഷ് കണ്ണു കൂർപ്പിച്ച് നോക്കി അവനെ. കാമുകിയോ? ഏത് കാമുകി? താൻ എന്തുവാടോ ഈ പറയുന്നത്? കിച്ചൻ അവനെ ഞെട്ടി നോക്കി. എന്നെക്കൊണ്ടൊന്നും പറയിപ്പിക്കരുത് നീ. ലക്ഷ്മി നിനക്കാരാ? എനിക്കതിപ്പോഴറിയണം. നിന്റെ മനസ്സിലുള്ളത് എന്താടാ? സതീഷ് അവൻ്റെ പ്രതികരണത്തിന് വേണ്ടി കാതു കൂർപ്പിച്ചുകൊണ്ട് കിച്ചൻ്റെ മുഖത്തേക്ക് ഉറ്റുനോക്കിയിരുന്നു. തുടരും.